കേരള രാഷ്ട്രീയത്തിൽ മാങ്കൂട്ടത്തിലിനെ കെണിയിൽപ്പെടുത്തി കോൺഗ്രസിനെ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള എല്ലാ ഗൂഢാലോചനയും നടക്കുമ്പോൾ ഇവിടെയൊന്നും ഒരക്ഷരം മിണ്ടാതിരിക്കുന്ന തലസ്ഥാന നഗരിയിലെ ഒരു എംപിയുണ്ട്. വെറും എംപി എന്ന പേരിലല്ല അറിയപ്പെടുന്നത്, വിശ്വപൗരൻ എന്ന പട്ടം കിട്ടിയ ബിജെപിക്കും മോദിക്കുമൊക്കെ ഏറെ അടുപ്പമുള്ള ശശി തരൂർ. ഈ തരൂർ ഉണ്ടാക്കിയ വലിയ പടലപ്പിണക്കവും അതിനു പിന്നാലെ ഉണ്ടാക്കിയ പുകിലുകളുമൊക്കെയായിരുന്നു മാങ്കൂട്ടം വിഷയത്തിന് മുമ്പൊക്കെ കോൺഗ്രസിനെ പിടിച്ചുലച്ചിരുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ അന്നേ ദിവസം പോലും പോളിംഗ് ബൂത്തിൽ ജനങ്ങൾ തമ്പടിച്ചിരിക്കുന്ന നേരത്താണ് കോൺഗ്രസിന്റെ വർക്കിംഗ് മെമ്പർ കൂടിയായ തരൂർ പറയുന്നത് എന്നെ ആരും നിലമ്പൂരിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നൊക്കെ. ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ തരൂരിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് നമ്മളൊക്കെ കണ്ടതാണ്. രാജ്യത്തെ സകല പ്രതിപക്ഷവും ഒരുമിച്ച് രാഹുലിനോടൊപ്പം അടിയുറച്ച് നിലനിന്നപ്പോൾ പോലും തരൂർ ഇടം തിരിഞ്ഞു നിന്നു എന്ന് മാത്രമല്ല, മോദിക്ക് വേണ്ടി സദാസമയവും അടിയുറച്ച് നിൽക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് കാര്യങ്ങളൊക്കെ മാറി മറിയുകയായിരുന്നു. വോട്ട് ചോരി എന്ന ആറ്റം ബോംബ് രാഹുൽ ഒരു അത്താഴ വിരുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പൊട്ടിച്ചതോടെ തരൂർ കോൺഗ്രസിന്റെ വഴിക്ക് വരുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. പാർലമെന്റിന്റെ വളപ്പിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്ലക്കാർഡുമായി തരൂർ നിലയുറപ്പിച്ചു. ഒരു വേള തരൂരിനെ ഇതാ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയാക്കാൻ പോകുന്നു മോദിയുടെ പ്രത്യേക താൽപര്യത്തിൽ എന്നൊക്കെയായിരുന്നു മാധ്യമങ്ങൾ അടിച്ചു നിരത്തി പറഞ്ഞത്. എന്നാൽ പോകെ പോകെ കറകളഞ്ഞ ആർഎസ്എസ്കാരനെ തന്നെ ബിജെപി ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മാറ്റുകയായിരുന്നു. അതിനിടയിൽ തരൂർ മുഖ്യമന്ത്രി എന്ന തരത്തിലും വാർത്തകൾ പരന്നു. ആളുകളെ ത്രസിപ്പിച്ചു നിർത്തുന്ന കണ്ടന്റുകൾ വേണമല്ലോ, അതിനായി പലരും തരൂരിനെ മുഖ്യമന്ത്രിയാക്കാൻ വരെ അങ്ങ് തീരുമാനിച്ചു. പലപ്പോഴും ബിജെപിയുടെ മുഖ്യമന്ത്രി മുഖമായൊക്കെ തരൂർ മാറുമോ എന്ന ചോദ്യവും ഉയർന്നു. എന്നാൽ തനിക്ക് യാതൊരു സ്ഥാനമാനങ്ങളും വേണ്ട എന്നാണ് ഇപ്പോൾ തരൂർ പറയുന്നത്. അതും ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര കൊടുമ്പിരി കൊള്ളുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം തരൂർ നടത്തുന്നത്. ഒരുപക്ഷെ ഉയർത്തെണീറ്റ രാഹുൽ വീണ്ടും തരൂരിന് സ്വീകാര്യനാവുകയാണ്. മാത്രവുമല്ല, മോദിയുടെ ജനപ്രീതി കുറയുന്നു എന്ന ഇന്ത്യ ടുഡേയുടെ സർവേ കൂടി പുറത്തു വരുമ്പോൾ തരൂർ വീണ്ടും കോൺഗ്രസിനകത്ത് ചുരുണ്ടുകൂടുകയാണ്. അതും യാതൊരു സ്ഥാനമാനങ്ങളും മോഹിക്കാതെ. ഒരിക്കലും ഒരു സ്ഥാനവും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും കേരളത്തിൽ മുഖ്യമന്ത്രിയാകാനില്ലെന്നും കോൺഗ്രസ് നേതാവ് ശശി തരൂർ എംപി പറഞ്ഞു. കേരളത്തെ നിക്ഷേപക സൗഹൃദമാക്കാനുള്ള നീക്കങ്ങൾക്ക് നേതൃത്വം നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ എക്കണോമിക്സ് ടൈംസ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ശശി തരൂർ നിലപാട് വ്യക്തമാക്കിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു സ്ഥാനവും ആഗ്രഹിച്ചിട്ടില്ലെന്നായിരുന്നു തരൂരിന്റെ മറുപടി. പലരും ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. കേരളത്തിൽ മാറ്റം ആവശ്യമാണ്. ഹർത്താൽ നിരോധിച്ച് സംസ്ഥാനം കൂടുതൽ നിക്ഷേപക സൗഹൃദമാക്കണം. ഇതിനായി നിക്ഷേപക സംരക്ഷണ നിയമം വേണം. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്.